യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷ പ്രിയയുടെ വധശിക്ഷ എത്രയും വേഗം നടപ്പിലാക്കണമെന്ന ആവശ്യവുമായി കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹ്ദി രംഗത്ത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് അറ്റോർണി ജനറലിന് അപേക്ഷ നൽകി. മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറല്ല എന്നും സഹോദരൻ വ്യക്തമാക്കി.
യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷ പ്രിയയുടെ വധശിക്ഷയ്ക്ക് ഉടൻ തീയതി നിശ്ചയിക്കണമെന്നാണ് അറ്റോർണി ജനറലിന് നൽകിയ അപേക്ഷയിൽ തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഫ്തി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവച്ചിട്ട് ഒന്നര മാസം പിന്നിടുന്നു. ഇനിയും ഇക്കാര്യത്തിൽ തീരുമാനം വൈകരുതെന്നും നീതി നിഷേധിക്കപ്പെടുകയാണെന്നും അപേക്ഷയിൽ പറയുന്നു. അതിക്രൂരമായാണ് തന്റെ സഹോദരനെ നിമിഷ പ്രിയ കൊലപ്പെടുത്തിയതെന്നും ഒരു തരത്തിലുള്ള ദയയും അവർ അർഹിക്കുന്നില്ലെന്നും സഹോദരൻ പറഞ്ഞു. നിമിഷ പ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് ശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യവുമായി തലാലിന്റെ കുടുംബം വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. മോചന സാധ്യതകൾക്കും മധ്യസ്ഥ ശ്രമങ്ങൾക്കും മങ്ങലേൽപ്പിക്കുന്നതാണ് തലാലിന്റെ സഹോദരന്റെ പുതിയ നീക്കം. നിമിഷ പ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ പ്രചരിപ്പിച്ചപ്പോഴും അത് നിഷേധിച്ച് സഹോദരൻ രംഗത്തെത്തിയിരുന്നു. നിമിഷ പ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും ഒരു വശത്ത് തുടരുകയാണ്. എന്നാൽ ചർച്ചകൾക്കും മധ്യസ്ഥ ശ്രമങ്ങൾക്കും തിരിച്ചടി നൽകുന്നതാണ് തലാലിന്റെ സഹോദരന്റെ പുതിയ നീക്കം. ദുബായിൽ നിന്ന് എസ് രഞ്ജിത്ത്.